എന്നൊരു മുട്ട വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഞാനിവിടെ ഒരു 5 സവാള അരിഞ്ഞതാണിത്. നന്നായി കനം കുറച്ച് അരിയണം. എന്നിട്ടിതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് കളർ മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റണം. അതിൻ്റെ ഇടയിൽ ഇതാ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു അര ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാള എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്, കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ആദ്യമായി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ ഇതാ ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് ഈ ഉള്ളി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തുറന്നിട്ട് ഒന്ന് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം, കുറച്ചുകൂടി ടൈം വെക്കാം. ഇപ്പോൾ ടോട്ടൽ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വേവായി വന്ന് നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ആ സെയിം ഒരു കപ്പിൽ തന്നെ 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കോഴിമുട്ടയാണ്, അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ അത് ഓയിലെല്ലാം ഒഴിച്ച് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പാന് ചൂടാക്കാൻ വെക്കണം. ആ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇതാ നേരത്തെ അടിച്ചു വെച്ച മാവുണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് മസാല ഒന്ന് മാറ്റി വെക്കണം കേട്ടോ, അതൊരു കാര്യമുണ്ട്, ലാസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഒരു കുറച്ചൊരു കൈപ്പിടി കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ വേവിച്ച് വെച്ച മുട്ടയാണിത്. ഒരു മുട്ട ഒരു 3 കഷ്ണമാക്കിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇതാ നേരത്തെ മസാല കുറച്ച് ബാക്കിയാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഈ മുട്ടയുടെ മുകളിലേക്ക് ഇങ്ങനെ കുറച്ചേച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ ബാക്കി വന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുട്ടയുടെ മുകളിലേക്ക് ഒന്ന് ആ മസാല ഒക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ അത് മാവെല്ലാം ഒഴിച്ച് ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 25 മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കണം. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ വേറൊരു പാത്രത്തിലേക്ക് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റോളം ഇങ്ങനെ വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കും പറയണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.